ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. ഇനി നമ്മൾ ഇന്ന് 144-ാമത്തെ ശ്ലോകം മുതലാണ് ഇന്നത്തെ സത്സംഗത്തിൽ നമ്മൾ കാണുന്നത്. ലളിതാംബികയുടെ അനുഗ്രഹം കൊണ്ട് നമ്മൾ 143 ശ്ലോകങ്ങൾ ആഴത്തിലല്ലെങ്കിലും ഉപരിതലത്തിൽ കൂടി അർത്ഥം ഒന്ന് വിചാരം ചെയ്യുവാൻ കഴിഞ്ഞു. ഇനിയും 144 മുതലുള്ള ശ്ലോകങ്ങളും അമ്മ വേണ്ട വിധത്തിൽ നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്ലോകത്തിലേക്ക് കടക്കാം. ഭാഗ്യാബ്ധിചന്ദ്രികാ ഭക്തചിത്തകേകി ഖനാഖനാ രോഗപർവതദംഭോളിർമൃത്യുദാരുകുഠാരികാ. ഭാഗ്യാബ്ധിചന്ദ്രിക, അബ്ധി എന്നാൽ സമുദ്രം, ഭാഗ്യാബ്ധി ഭാഗ്യസമുദ്രത്തിന് ചന്ദ്രിക പൗർണമിയാകുന്നവൾ. ഇവിടെ പൗർണമി സമുദ്രത്തിന് വേലിയേറ്റമുണ്ടാക്കുന്നത് പോലെ ഇവിടെ പറയുകയാണ്, അമ്മ തന്റെ ഭക്തരുടെ അനുഗ്രഹം, ഭക്തരിലുള്ള അനുഗ്രഹം അല്ലെങ്കിൽ അവരുടെ ആ ഭാഗ്യത്തിന്റെ ഭാഗ്യമാകുന്ന സമുദ്രത്തിന് വേലിയേറ്റമുണ്ടാക്കുന്നു, ഭാഗ്യം നന്നായി ചൊരിയുന്നു, ധാരാളം ചൊരിയുന്നു എന്നർത്ഥം. ഭക്തചിത്ത കേകി ഖനാഖന, കേകി എന്ന് പറഞ്ഞാൽ മയിലാണ്, ഖനാഖനം എന്ന് പറഞ്ഞാൽ മഴക്കാർ. അതായത് ഭക്തരുടെ ചിത്തത്തിനെ, മനസ്സിനെ, മനസ്സാകുന്ന കേകി മയിലുകൾക്ക് ഖനാഖന മഴക്കാറായവൾ എന്ന് പറഞ്ഞാൽ ഭക്തരുടെ മനസ്സിനെ ആനന്ദ നൃത്തം ചെയ്യിക്കുന്നവൾ. രോഗപർവ്വതദംഭോളിർ മൃത്യുദാരുകുഠാരിക, അവിടെ രണ്ട് നാമങ്ങളാണ് അമ്മയുടേത്. രോഗപർവ്വതദംഭോളി മൃത്യുദാരുകുഠാരിക. രോഗപർവ്വതദംഭോളി എന്ന് പറഞ്ഞാൽ, ദംഭോളി എന്ന് പറഞ്ഞാൽ വജ്രായുധമാണ്. അപ്പോൾ രോഗമാകുന്ന പർവ്വതത്തിന് വജ്രായുധമാകുന്ന ആയവൾ എന്ന് പറഞ്ഞാൽ രോഗങ്ങളെ നിശേഷം നശിപ്പിക്കുന്നവൾ. മൃത്യുദാരു കുഠാരിക, ദാരു എന്ന് പറഞ്ഞാൽ വൃക്ഷം, കുഠാരം എന്ന് പറഞ്ഞാൽ മഴു, കുഠാരിക മഴുവായി, മഴുവിന്റെ രൂപമെടുത്തവൾ, മഴുവായവൾ. അപ്പോൾ മരണമാകുന്ന വൃക്ഷത്തെ വെട്ടിമാറ്റുന്ന മഴുവായി വർത്തിക്കുന്നവൾ. ഇനിയും 145-ാമത്തെ ശ്ലോകമാണ്. മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന അപർണ ചണ്ഡികാ ചണ്ഡമുണ്ടാസുരനിഷൂദിനി. മഹേശ്വരി, മഹം എന്ന് പറഞ്ഞാൽ ഉത്സവം, മഹേശ്വരി മഹങ്ങൾക്കൊക്കെ ഈശ്വരിയായവൾ, ഉത്സവങ്ങൾക്കൊക്കെ ഈശ്വരിയായവൾ. ഉത്സവം എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള ദൈവികമായ ഈശ്വരീയമായ ആഘോഷങ്ങൾക്കും ഈശ്വരിയായി വർത്തിക്കുന്നവൾ. മഹാകാളി, കാളി എന്ന് പറഞ്ഞാൽ കാലത്തെ അതിജീവിച്ചവൾ എന്നർത്ഥം. അപ്പോൾ മഹാകാളി ഈ മഹത്വപൂർണമായ മഹത്വമേറെയുള്ളതായ കാളി. മഹാഗ്രാസ, ഗ്രസിക്കുക എന്ന് പറഞ്ഞാൽ വിഴുങ്ങുക. മഹാഗ്രാസ മഹത്തായ സകലതിനെയും ഗ്രസിക്കുന്നവൾ. ഇവിടെ ഉദ്ദേശിച്ചത് ആ കൽപ്പാന്ത കാലത്തിൽ, ആ കൽപ്പാന്തത്തിൽ ഏറ്റവും മഹത്തായത് എന്ന് നമ്മൾ പറയുന്ന ത്രിമൂർത്തികളെയാണ്, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ. അവരെ പോലും ഗ്രസിക്കുന്നവൾ അത്രേ ദേവി എന്ന അർത്ഥം. മഹാശന, അശിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുക, അശനം വിശപ്പ്. മഹാശന എന്ന് പറഞ്ഞാൽ മഹത്തായിട്ടുള്ള സകലതിനെയും അശിക്കുന്നവൾ, ഭക്ഷിക്കുന്നവൾ. ഇതും ആ പ്രപഞ്ചാവസാനത്തിലെ ആ പ്രളയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇവിടെ സകലതിനെയും ഉള്ളിലാക്കുന്നവൾ, സകലതിനെയും ഭക്ഷിക്കുന്നവൾ. അപർണ, അപഋണ ആണ് അപർണ. ഋണം എന്ന് പറഞ്ഞാൽ കടം, അപർണ എന്ന് പറഞ്ഞാൽ കടമില്ലാത്തവൾ എന്ന് പറഞ്ഞാൽ ഇവിടെ കടം എന്നതിന്റെ അർത്ഥം എന്തെങ്കിലും വാങ്ങിച്ചത് തിരിച്ചു കൊടുക്കാനുണ്ട് എന്നുള്ള അർത്ഥമല്ല, കടപ്പാട് എന്നുള്ള അർത്ഥത്തിലാണ് അപർണ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ദേവിക്ക് ആരോടും തന്നെയും കടപ്പാടില്ല എന്നർത്ഥം. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിൽക്കുമ്പോഴും അമ്മ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളിലും കുടികൊള്ളുമ്പോഴും അമ്മയ്ക്ക് ആരോടും കടപ്പാടില്ല. താമര എപ്രകാരമാണോ വെള്ളത്തിൽ നിൽക്കുമ്പോൾ ആ വെള്ളവുമായിട്ട് സംഘമുണ്ടാവാത്തത്, അതേപോലെ അമ്മയ്ക്ക് ഈ പ്രപഞ്ചത്തിലെ സർവ്വതിനെയും സൃഷ്ടിച്ച് പരിപാലിച്ച് ഒക്കെ കാത്തുരക്ഷിക്കുമ്പോഴും അമ്മയ്ക്കൊന്നിനോടും കടപ്പാടില്ല. ചണ്ഡിക, ചണ്ഡിക എന്ന് പറഞ്ഞാൽ, ചണ്ഡം എന്ന് പറഞ്ഞാൽ കോപമാണ്. അപ്പോൾ ചണ്ഡിക എന്ന് പറഞ്ഞാൽ കോപമുള്ളവൾ. അമ്മയ്ക്ക് ദുർജനങ്ങളോടും ദുഷ്ടശക്തികളോടുമൊക്കെ എപ്പോഴും കോപമുള്ളവളാണ്. ചണ്ഡമുണ്ടാസുര നിഷൂദിനി, ചണ്ഡമുണ്ട അസുര നിഷൂദിനി, ചണ്ഡൻ മുണ്ടൻ തുടങ്ങിയ അസുരന്മാരെ നിഷൂദിനി നിഗ്രഹിച്ചവൾ. ഇനി അടുത്തത് 146-ാമത്തെ ശ്ലോകമാണ്. ക്ഷരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗദാത്രി സുഭഗ ത്രയംബക ത്രിഗുണാത്മിക. ക്ഷരാക്ഷരാത്മിക, ക്ഷര അക്ഷര ആത്മിക, ക്ഷരവും അക്ഷരവുമായിട്ടുള്ള ആത്മാവോട് കൂടിയവൾ. ഇത് പറയുമ്പോൾ ക്ഷരം എന്ന് പറയുന്നത് നമുക്കറിയാം അസത്ത് എന്നുള്ള അർത്ഥമാണ് ക്ഷരത്തിന്. അക്ഷരം എന്നുള്ളതിന് സത്ത് എന്നും അർത്ഥം. അപ്പോൾ സത്തിലും അസത്തും രണ്ടിലും കുടികൊള്ളുന്ന, രണ്ടിലും ആത്മാവായി കുടികൊള്ളുന്നവൾ എന്നുള്ള അർത്ഥവും. ഇനി മറ്റൊരു അർത്ഥം ആചാര്യന്മാർ പറയാറുള്ളത് ആ മുതൽ ഇക്ഷ വരെയുള്ള അക്ഷരങ്ങളുടെ ഒരു കൂട്ടം, അതായത് ആ അക്ഷരപദത്തെ കുറിക്കുന്നതാണ് ദേവി എന്ന് പറയാറുണ്ട്. ഇനി അടുത്തത് സർവലോകേശി, സകല ലോകങ്ങൾക്കും ഈശ്വരിയായവൾ. വിശ്വധാരിണി, വിശ്വത്തെ ധരിക്കുന്നവൾ. ത്രിവർഗദാത്രി, മൂന്ന് വർഗങ്ങളെയും പ്രദാനം ചെയ്യുന്നവൾ. ഇവിടെ ത്രിവർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഇത് മൂന്നും പ്രദാനം ചെയ്യുന്നവൾ. സുഭഗ, സർവ സൗഭാഗ്യങ്ങളോടും കൂടിയവൾ. ത്രയംബക, ത്രി അംബക, അംബകം എന്ന് പറഞ്ഞാൽ കണ്ണാണ്, മൂന്ന് കണ്ണുകളോട് കൂടിയവൾ. നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ട് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിങ്ങനെ മൂന്നാണ് അമ്മയുടെ മൂന്ന് കണ്ണുകളായി സങ്കല്പിക്കപ്പെടുന്നത്. ത്രിഗുണാത്മിക, മൂന്ന് ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ, അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ സത്വരജസ് തമോ ഗുണങ്ങളാകുന്ന ത്രിഗുണങ്ങളോട് കൂടിയവൾ, മൂന്ന് ഗുണങ്ങളോടും കൂടിയവൾ. ഇത് മൂന്നും അമ്മയ്ക്ക് ഈ മൂന്ന് ഗുണങ്ങളോട് കൂടിയവൾ എന്ന് പറയുമ്പോഴും സത്വഗുണം ഏറെയുള്ള ഭാവമാണ് പാർവതീദേവിയുടേത്. രജോ ഗുണമേറെയുള്ളതാണ് ദുർഗാദേവിയുടെ ഭാവം എന്ന് പറയുന്നത്. തമോ ഗുണമേറെയുള്ളതാണ് കാളി എന്ന ഭാവത്തിൽ അമ്മ കാണുന്നത്. അപ്പോൾ ഈ മൂന്ന് ഗുണങ്ങളും അമ്മയിൽ തന്നെ കുടികൊള്ളുന്നു എന്ന് സാരം.
ഇനി അടുത്തത് 147-ാമത്തെ ശ്ലോകമാണ്. സ്വർഗാപവർഗദാശുദ്ധ ജപാ പുഷ്പനിഭാകൃതി ഓജോവതി ദ്യുതിധരാ യജ്ഞരൂപാ പ്രിയവ്രത. സ്വർഗാപവർഗത, സ്വർഗ അപവർഗം രണ്ടിനെയും സ്വർഗാപവർഗത ദാനം ചെയ്യുന്നവൾ. സ്വർഗം എന്ന് പറഞ്ഞാൽ പുണ്യമൊക്കെ സമ്പാദിച്ച് നമ്മൾ സൗഖ്യം നേടാനായിട്ട് എത്തുന്ന ഒരു സുഖവാസ സ്ഥലം എന്നുള്ളതാണ് സ്വർഗം. അവിടെ നിന്ന് നമ്മൾ ഈ ജന്മം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ ആത്മാവിനോടൊപ്പമുള്ള പുണ്യമൊക്കെ ക്ഷയിച്ചു കഴിയുമ്പോൾ വീണ്ടും ജന്മമെടുത്ത് വീണ്ടും സംസാര സാഗരത്തിൽ വന്ന് പെടുന്നു. ഇനി അപവർഗം എന്ന് പറഞ്ഞാൽ മോക്ഷം. അപ്പോൾ ഈ സ്വർഗത്തെ ആണേലും മോക്ഷത്തെ ആണേലും പ്രദാനം ചെയ്യുന്നവൾ സ്വർഗാപവർഗത. ശുദ്ധ, അമ്മ നിർമ്മലയായവളാണ്, ഒട്ടും അശുദ്ധി അമ്മയെ ബാധിക്കുന്നില്ല. ജപാപുഷ്പനിഭാകൃതി, ജപാപുഷ്പം എന്ന് പറഞ്ഞാൽ ചെമ്പരത്തിപ്പൂവ്, നിഭം എന്ന് പറഞ്ഞാൽ തുല്യം, അതിനോട് സാമ്യമായിട്ടുള്ളത്, അതിന് അപ്പോൾ ജപാപുഷ്പനിഭ ആകൃതി, ചെമ്പരത്തിപ്പൂവിന്റെ അതിന് തുല്യമായിട്ടുള്ള ചുവന്ന നിറത്തോട് കൂടിയവൾ. ഇനി അടുത്തത് ഓജോവതി. ഓജോവതി എന്ന് പറഞ്ഞാൽ ഓജസ്സുള്ളവൾ, അതായത് സർവ്വജീവരാശികളിലും ഓജസ്സായി പ്രകാശിക്കുന്നവൾ, അത് ദേവിയാണ്. ദ്യുതിധര, ദ്യുതി എന്ന് പറഞ്ഞാൽ പ്രകാശവലയം, ദ്യുതിധര പ്രകാശവലയത്തോട് കൂടിയവൾ അല്ലെങ്കിൽ പ്രകാശവലയം ധരിക്കുന്നവൾ. അമ്മയുടെ ആ കാന്തിയാണ് പ്രപഞ്ചത്തെ ആകെ ദ്യോതിപ്പിക്കുന്നത്. യജ്ഞരൂപ, യജ്ഞസ്വരൂപിണിയായവൾ. പ്രിയവ്രത, വ്രതങ്ങളോട് പ്രിയമുള്ളവൾ. ഇനി അടുത്തത് 148-ാമത്തെ ശ്ലോകമാണ്. ദുരാരാധ്യ ദുരാധർഷ പാടലീ കുസുമപ്രിയ മഹതീ മേരുനിലയ മന്ദാര കുസുമപ്രിയ. ദുരാരാധ്യ, അതായത് ഇവിടെ ആ ഒരു ദുരാരാധ്യ എന്ന് പറഞ്ഞാൽ ദുഷ്ടരായവർ എന്നുള്ള അർത്ഥത്തിലല്ല, ചഞ്ചല മനസ്കരാൽ വേണ്ട വിധത്തിൽ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ആരാധന ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ളവരെയാണ് ഇവിടെ ദുരാരാധ്യ എന്ന് പറഞ്ഞത്. അതായത് ചഞ്ചല മനസ്കരാൽ ആരാധിക്കപ്പെടുവാൻ കഴിയാത്തവൾ. അങ്ങനെയുള്ളവർക്ക് അമ്മയെ ശരിയായ വേണ്ട വിധത്തിൽ ഉപാസന ചെയ്യുവാൻ കഴിയില്ല. മനസ്സിൽ ആ ഒരു ദൃഢമായ ഭക്തി ഉണ്ടാവണം. അങ്ങനെ അമ്മയോടൊരു സമർപ്പണ ബുദ്ധിയോടുകൂടി വേണം അമ്മയെ ഉപാസന ചെയ്യുവാൻ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അമ്മയെ ശരിയായിട്ട് ആരാധിക്കുവാനും അതുപോലെ അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കുവാനും കഴിയുകയുള്ളൂ. ഇവിടെ അതാണ് പറഞ്ഞത് ദുരാരാധ്യ. അങ്ങനെ ഒരു ഉറപ്പില്ലാത്തവരാൽ, ഒരു ചഞ്ചല മനസ്കരായിട്ടുള്ളവരാൽ ആരാധിക്കപ്പെടുവാൻ കഴിയാത്തവൾ. ദുരാധർഷ, ധർഷണം ചെയ്യപ്പെടാൻ എളുപ്പമല്ലാത്തവൾ. ധർഷണം എന്ന് പറഞ്ഞാൽ സ്വാധീനപ്പെടുത്തുക. അമ്മയെ അത്ര എളുപ്പം സ്വാധീനപ്പെടുത്തുക സാധ്യമല്ല. പാടലീകുസുമപ്രിയ. പാടലം എന്ന് പറഞ്ഞാൽ പാതിരിച്ചെടി. അപ്പോൾ പാടലീ കുസുമം എന്ന് പറഞ്ഞാൽ പാതിരിപ്പൂവില് പ്രിയ, പ്രത്യേകമായിട്ട് പ്രതിപത്തിയുള്ളവൾ, താല്പര്യമുള്ളവൾ. ശിവന് സാധാരണ കൂവളത്തിലയും ദേവിക്ക് പാതിരിപ്പൂവുമാണ് പ്രിയമായിട്ട് പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് മഹതി. മഹതി എന്ന് പറഞ്ഞാൽ മറ്റെല്ലാത്തിനേക്കാളും മഹത്വം കൂടുതലുള്ളവൾ. അഥവാ മഹത്വം എന്ന് പറയുന്നത് മൂല്യം കൊണ്ടാണെങ്കിലും വലിപ്പം കൊണ്ടാണെങ്കിലും ഒക്കെ മഹത്വം കൂടുതലുള്ളവൾ മഹതി. മേരുനിലയ, മേരുപർവ്വതത്തിൽ അധിവസിക്കുന്നവൾ. മന്ദാരകുസുമപ്രിയ. ഇവിടെ മന്ദാരം എന്ന് ഉദ്ദേശിക്കുന്നത് മന്ദാര പുഷ്പം ഇഷ്ടപ്പെടുന്നവൾ. മന്ദാരകുസുമം എന്നുള്ളതിന് അങ്ങനെ അർത്ഥം പറയാറുണ്ട്. ഇനി അല്ല, മന്ദാരം എന്ന് പറയുന്നത് കൽപ്പവൃക്ഷമായതുകൊണ്ട് തന്നെ കൽപ്പവൃക്ഷത്തെ ഇഷ്ടപ്പെടുന്നവൾ. ഇനി കൽപ്പവൃക്ഷങ്ങൾ തന്നെ 5 എണ്ണം പറയാറുണ്ട് കൽപ്പവൃക്ഷങ്ങളുടെ കൂട്ടത്തിൽ. മന്ദാരം, പാരിജാതം, സന്താനം, കൽപ്പവൃക്ഷം, ഹരിചന്ദനം. ഇങ്ങനെ 5 തരത്തിലുള്ള കൽപ്പവൃക്ഷങ്ങൾ. ഈ 5 വൃക്ഷങ്ങളെയും ഇഷ്ടപ്പെടുന്നവൾ, വൃക്ഷങ്ങളുടെ പുഷ്പങ്ങളെയും ഇഷ്ടപ്പെടുന്നവൾ. ഇനിയും അതല്ല, മന്ദാര പുഷ്പത്തിന് വെളുത്ത എരിക്കിൻ പൂവ് എന്നൊരർത്ഥവുമുണ്ട്. അപ്പോൾ ഇതൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമാണ് എന്നർത്ഥം. 149-ാമത്തെ ശ്ലോകം. വീരാരാധ്യ വിരാഡ്രൂപ വിരജാ വിശ്വതോമുഖീ പ്രത്യഗ്രൂപാ പരാകാശ പ്രാണദാ പ്രാണരൂപിണി. വീരാരാധ്യ, വീരന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. ഇവിടെ വീരന്മാർ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ നല്ല യോദ്ധാക്കൾ എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞിരിക്കുന്നത്. ആത്മജ്ഞാനികളായിട്ടുള്ള മഹത്തുക്കൾ, വീരന്മാർ എന്ന അർത്ഥത്തിലാണ് പറയപ്പെട്ടിരിക്കുന്നത്. ഇനി മറ്റൊരു അർത്ഥം ഇവിടെ പറയുന്ന വീരഭദ്രനാൽ ആരാധിക്കപ്പെടുന്നവർ എന്നുള്ള അർത്ഥത്തിലും വീരഭദ്ര, വീരാരാധ്യ എന്ന് പറയാറുണ്ട്. ഇനി അടുത്തത് വിരാട് രൂപ.
വിരാട് രൂപ, വിരാട്ട് എന്ന് പറഞ്ഞാൽ വിരാട്ടിൻ്റെ സ്വരൂപത്തോടു കൂടിയവൾ. വിരാട്ട് എന്ന് പറഞ്ഞാൽ ഈ വിശ്വമാകെ നിറഞ്ഞ് അതിലും കവിഞ്ഞു നിൽക്കുന്ന അനേകം കണ്ണുകളും കാതുകൾ, ചെവി, മൂക്ക്, നാക്ക്, ശരീരം, കൈകൾ, കാലുകൾ, അങ്ങനെയൊക്കെയായിട്ട് നമ്മൾ ഭഗവാന്റെ വിശ്വരൂപ ദർശനം പറയുന്നത് പോലെ തന്നെ, അതായത് എണ്ണിത്തിട്ടപ്പെടുത്തുവാനാവാത്തത്ര അംഗങ്ങളോട് കൂടിയ നമുക്ക് സങ്കല്പിച്ചു പോലും അറിയുവാൻ കഴിയാത്തതായിട്ടുള്ള ബൃഹത്തായ രൂപമാണ് വിരാട്ട്. ആ വിരാട്ടിന്റെ സ്വരൂപത്തോട് കൂടിയവൾ വിരാട് രൂപ. വിരജ, രജസ് ഒഴിഞ്ഞവൾ. രജസ് എന്ന് പറയുന്നത് രാഗദ്വേഷങ്ങളാണ് രജസിന്റെ അനുഭവ തലം എന്ന് പറയുന്ന, അത് രണ്ടും ഇല്ലാത്തവൾ. വിശ്വതോമുഖി, എല്ലാ ദിക്കിലേക്കും മുഖമുള്ളവൾ. പ്രത്യഗ്രൂപ, അന്തര്യാമിയായിട്ടുള്ളവൾ. പരാകാശ, അതായത് ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം തന്നെയും അതിൻ്റെ കാരണമായ ആ ഒരു ആകാശത്തിന് പരയായിരിക്കുന്നവൾ, ആശ്രയമായിരിക്കുന്നവൾ. പിന്നെ അടുത്തത് പ്രാണത. പ്രാണത എന്ന് പറഞ്ഞാൽ പ്രാണനെ നൽകുന്നവൾ. പ്രാണരൂപിണി, പ്രാണന്റെ രൂപത്തോടു കൂടിയവൾ, അല്ലെങ്കിൽ പ്രാണൻ തന്നെ രൂപമായിട്ടുള്ളവൾ. ഇനി അടുത്തത് 150-ാമത്തെ ശ്ലോകമാണ്. മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രിണീന്യസ്തരാജ്യധൂഃ ത്രിപുരേശി ജയത്സേന നിസ്ത്രൈഗുണ്യാ പരാപരാ. മാർത്താണ്ഡ ഭൈരവാരാധ്യ, മാർത്താണ്ഡ ഭൈരവനാൽ ആരാധിക്കപ്പെടുന്നവൾ. നമ്മുടെ ശ്രീചക്രത്തിലെ ഒരു ദേവനാണ് മാർത്താണ്ഡ ഭൈരവൻ എന്ന് പറയുന്നത്. ആ മാർത്താണ്ഡ ഭൈരവനാൽ ആരാധിക്കപ്പെടുന്നവൾ. മന്ത്രിണി ന്യസ്തരാജ്യധൂഹു, രാജ്യധൂഹു, അവിടെ നോക്കൂ, ഊ ദീർഘമുള്ള ഊ ആണ്, അതേപോലെ വിസർഗവുമുണ്ട്. അവിടെ വായിക്കുമ്പോൾ അല്പം ശ്രദ്ധിച്ച് വായിക്കുക. പകുതി ഹകാരത്തിൽ വായിക്കണം, ഉകാരം നീട്ടിയെടുക്കുകയും വേണം. രാജ്യധൂഹു എന്ന് പറഞ്ഞാൽ രാജ്യഭാരം. ന്യസ്തം എന്ന് പറഞ്ഞാൽ തന്നിൽ നിന്ന് ഉപേക്ഷിച്ച അല്ലെങ്കിൽ മറ്റൊരാളിലേക്ക് വെക്കപ്പെട്ടത്. ഇവിടെ പറഞ്ഞു മന്ത്രിണീ ന്യസ്ത രാജ്യധൂഹു, രാജ്യഭാരം മന്ത്രിയിൽ വെച്ചവൾ. ഇവിടെ മന്ത്രി എന്നതുകൊണ്ട് മന്ത്രമുള്ളവൻ എന്നർത്ഥം. അതായത് ആത്മജ്ഞാനിയായിട്ടുള്ള ഒരാളിലാണ് ഈ രാജ്യത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ് ഭദ്രമാകുന്നത്.
ത്രിപുരേശി, ത്രിപുരത്തിന്റെ ഈശ്വരിയായിട്ടുള്ളവൾ. ജയത്സേന, ജയിക്കുക മാത്രം ശീലമായിട്ടുള്ള സേനയോട് കൂടിയവൾ. നിസ്ത്രൈഗുണ്യ, നി ത്രൈഗുണ്യ, നിസ്ത്രൈഗുണ്യ. ത്രൈഗുണ്യ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണങ്ങൾ. നിസ്ത്രൈഗുണ്യ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണങ്ങൾക്കും അതീതയായിട്ടുള്ളവൾ. ഗുണങ്ങൾ നമുക്കറിയാം, രജോ ഗുണം, സത്വഗുണം, തമോ ഗുണം. സത്വരജസ് തമോ ഗുണങ്ങൾ, ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതയായിട്ടുള്ളവൾ. പരാപര, പരയും അപരയുമായവൾ. പരം എന്ന് പറഞ്ഞാൽ ബ്രഹ്മരൂപമാണെങ്കിൽ അപരം എന്ന് പറയുന്നത് ജഗത് രൂപമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പരം എന്നുള്ളതിന് ഉത്കൃഷ്ടം എന്നൊരു അർത്ഥമുണ്ട്. അങ്ങനെ വരുമ്പോൾ അപരം എന്നുള്ളത് നികൃഷ്ടമാണ്. പരം എന്നത് സത്യമായിട്ടുള്ളതാണ്. സത്യമാണെങ്കിൽ അപരം എന്നത് മിഥ്യയാണ്. അപ്പോൾ മിഥ്യയും സത്യവും അമ്മ തന്നെയാണ്. ഇങ്ങനെ പരാപര എന്നുള്ളതിന് അനേകം അർത്ഥങ്ങൾ ആചാര്യന്മാർ വ്യാഖ്യാനിക്കാറുണ്ട്. നമ്മൾ ഏറ്റവും ലളിതമായിട്ടുള്ള അർത്ഥങ്ങൾ മാത്രമാണിവിടെ പ്രതിപാദിച്ചൊന്ന് വിചാരം ചെയ്ത് പോകുന്നത്. ഇനി അടുത്തത് 151-ാമത്തെ ശ്ലോകമാണ്. സത്യജ്ഞാനാനന്ദരൂപാ സാമരസ്യപരായണ കപർദിനി കലാമാല കാമധുക്കാമരൂപിണി. സത്യജ്ഞാന ആനന്ദരൂപ, സത്യം ജ്ഞാനം ആനന്ദം ഇവയുടെ രൂപം പൂണ്ടവൾ. സത്യവും ജ്ഞാനവും ആനന്ദവും കൂടി ചേരുന്നതാണ് ബ്രഹ്മം, അതായത് ബ്രഹ്മസ്വരൂപിയായിട്ടുള്ളവൾ. സാമരസ്യപരായണ, സമരസത്തെ സംബന്ധിച്ചതാണ് സാമരസ്യം എന്ന് പറയുന്നത്. അതായത് ഒരു സ്ഥിതപ്രജ്ഞത്വം, സുഖദുഃഖങ്ങളിലാണെങ്കിലും ലാഭനഷ്ടങ്ങളിലാണെങ്കിലും ജയാപജയങ്ങളിലാണെങ്കിലും ഒക്കെയും മനസ്സിന്റെ ആ ഒരു സമനില തെറ്റാത്ത അവസ്ഥ, അതാണ് സ്ഥിതപ്രജ്ഞത്വം എന്ന് പറയുന്നത്. അപ്പോൾ സാമരസ്യപരായണ, അങ്ങനെ ആ ഒരു സ്ഥിതപ്രജ്ഞത്വത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞത്വത്തോട് കൂടിയവൾ. കപർദിനി, കപർദം എന്ന് പറഞ്ഞാൽ ശിവന്റെ ജടയാണ്. കപർദിനി, ആ കപർദമുള്ളവനാണ് കപർദി. അതായത് ശിവന്റെ പേര് കപർദി. കപർദിനി എന്ന് പറയുമ്പോൾ ശിവന്റെ പത്നി. കലാമാല, നമുക്കറിയാം 64 കലകളാണുള്ളത്. ഈ 64 കലകളും കൂടി മാലയാക്കി അണിയുന്നവൾ, അഥവാ ഈ 64 കലകളുടെയും ചൈതന്യം ദേവി തന്നെയാണ് എന്നർത്ഥം. കാമധുക്, ആഗ്രഹങ്ങളെ ഇവിടെ കാമധേനുവിനെ പോലെ എന്നാ പറയുന്നത്. അപ്പോൾ ആഗ്രഹങ്ങളെ ആ കാമധേനുവിൽ നിന്നും പാല് കറന്ന് എടുക്കുന്ന ലാഘവത്തോടുകൂടി ദേവി ഭക്തന്മാരുടെ ഏത് ആഗ്രഹങ്ങളെയും ചുരന്നൊഴുക്കി കൊടുക്കുന്നു എന്ന അർത്ഥം. കാമരൂപിണി, കാമിക്കത്തക്ക രൂപത്തോടു കൂടിയവളെന്നും കാമന്റെ അഥവാ ശിവന്റെ രൂപത്തോടു കൂടിയവളെന്നും അതിന് അർത്ഥം പറയാറുണ്ട്. ഇനി അടുത്തത് 152-ാമത്തെ ശ്ലോകമാണ്. കലാനിധി കാവ്യകലാരസജ്ഞാരസശേവധി പുഷ്ടാ പുരാതനാ പൂജ്യ പുഷ്കരാ പുഷ്കരേക്ഷണ. കലാനിധി, കലകൾക്ക് നിധിയായിട്ടുള്ളവൾ, ആധാരമായിട്ടുള്ളവൾ. കല എന്നാൽ പ്രാണൻ എന്നൊരർത്ഥവും കൂടിയുണ്ട്. അങ്ങനെ നോക്കിയാൽ പഞ്ചപ്രാണങ്ങൾക്കും ആധാരഭൂതയായി വർത്തിക്കുന്നവൾ. കാവ്യകല, കാവ്യം എന്ന് പറയുന്നത് നമുക്കറിയാം ദൃശ്യവും ശ്രാവ്യവുമായിട്ടുള്ള കാവ്യങ്ങളുണ്ട്. ഈ രണ്ട് കാവ്യങ്ങൾക്കും ആ ഒരു കലയ്ക്ക് സ്വരൂപിണിയായിട്ടുള്ളവൾ അഥവാ ആ ഒരു കല സ്വരൂപമായി തന്നെ വന്നവൾ. നമുക്കറിയാം വാഗ്ദേവതയുടെ ഒരു അനുഗ്രഹമില്ലെങ്കിൽ ഒരു കാവ്യവും സൃഷ്ടിക്കപ്പെടുകയില്ല. അപ്പോൾ ആ കാവ്യത്തിനൊക്കെ ആധാരമായിരിക്കുന്നവൾ. രസജ്ഞ, രസജ്ഞ എന്ന് പറഞ്ഞാൽ രസജ്ഞാനം ഉള്ളവൾ. രസശേവധി, ശേവധി എന്ന് പറഞ്ഞാൽ ഖജനാവ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഖനി, നിധി എന്നൊക്കെ നമ്മൾ പറയില്ലേ അത്. രസശേവധി, രസങ്ങൾക്ക് മുഴുവനും ഖജനാവായിരിക്കുന്നവൾ അല്ലെങ്കിൽ ആധാരഭൂതയായിട്ട് ഇരിക്കുന്നവൾ. പുഷ്ട, സദാ പുഷ്ടിയോടുകൂടി ഇരിക്കുന്നവൾ. അതായത് ഭക്തരുടെ ആ ഒരു നിർവ്യാജമായിട്ടുള്ള ആരാധനയ്ക്ക് മുൻപിൽ സദാ ദേവി സന്തുഷ്ടയായിട്ടിരിക്കുന്നു. പുരാതന, ഏറ്റവും പഴക്കമുള്ളത്. കാരണം ദേവി സൃഷ്ടിക്കും മുൻപ് ആദിയിലുണ്ടായിരുന്നവളായതുകൊണ്ട് അമ്മ പുരാതന. പൂജ്യ, എല്ലാവർക്കും സംപൂജ്യയായവൾ.
പുഷ്കര, പുഷ്കം എന്ന് പറഞ്ഞാൽ പോഷണം. ര എന്ന അക്ഷരത്തിന് നൽകുക എന്നൊരർത്ഥവും കൂടിയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സകലതിനും പുഷ്ടി നൽകുന്നവൾ എന്നൊരു അർത്ഥമുണ്ട്. മറ്റൊരർത്ഥം പറയാറുള്ളത് പരിപൂർണയായവൾ. നമ്മൾ പരിപൂർണരാണെങ്കിൽ മറ്റൊന്നിനെ നമുക്ക് പൂർണ്ണമാക്കുവാൻ കഴിയും. നമ്മുടെ ഉള്ളിൽ തിരിതെളിച്ചാൽ മാത്രമേ മറ്റൊരു ദീപത്തിലേക്ക് ആ തിരിയുടെ ദീപം പകരുവാനാവൂ, നാളം പകരുവാനാവൂ. അപ്പോൾ ഇവിടെ അതുകൊണ്ട് തന്നെ പുഷ്കര, മറ്റുള്ളവർക്ക് പോഷണം നൽകുക, അതല്ല എങ്കിൽ അമ്മ സ്വയം പരിപൂർണയായവൾ എന്ന് പറയാറുണ്ട്. പുഷ്കരേക്ഷണ, ഇനി പുഷ്കരം എന്നുള്ളതിന് താമര എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ പുഷ്കരേക്ഷണ, താമരദളം പോലുള്ള കണ്ണുകളോട് കൂടിയവൾ. ഇനി അടുത്തത് 153-ാമത്തെ ശ്ലോകമാണ്. പരം ജ്യോതി പരം ധാമ പരമാണു പരാത്പരാ പാശഹസ്താ പാശഹന്ത്രി പരമന്ത്രവിഭേദിനി. പരം ജ്യോതി, പരമമായ ജ്യോതിയോട് കൂടിയവൾ, ഉത്കൃഷ്ടമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ജ്യോതിയോട് കൂടിയവൾ. പരം ധാമ, ധാമം എന്ന് പറഞ്ഞാൽ സ്ഥാനം. പരം ധാമ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള സ്ഥാനത്തോട്, പദവിയോട് കൂടിയവൾ. പരമാണു, പരമാണുവിനെ പോലെ അത്യന്തം സൂക്ഷ്മമായിട്ടുള്ളവൾ. നമ്മൾ മുൻപ് കണ്ടിരുന്നു അണിമാതിഭിരാവൃത, അണിമ ആദിഭിരാവൃത. അത് അണിമ തുടങ്ങിയ ഏറ്റവും ചെറുതായി മാറാനും അമ്മയെ കൊണ്ടാവും, ഏറ്റവും ബൃഹത്തായ രൂപമെടുക്കുവാനും കഴിയുന്നവളാണ്. അപ്പോൾ പരമാണുവിനെ പോലെ അത്യന്തം സൂക്ഷ്മമായവൾ. പിന്നെയോ പരാത്പര, പരന്മാരേക്കാൾ. ഇവിടെ പരൻ എന്നുദ്ദേശിക്കുന്നത് ശ്രേഷ്ഠരായിട്ടുള്ളവർ, അതായത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, അവരെക്കാളും പരയായവൾ. പരാത പര, ഏറ്റവും പരയായവരെക്കാളും പരയായവൾ, ശ്രേഷ്ഠരായവരെക്കാളും ശ്രേഷ്ഠയായവൾ. പാശഹസ്ത, പാശം കയ്യിലേന്തിയവൾ. പാശഹന്ത്രി, പാശങ്ങളെ ഹനിക്കുന്നവൾ. നോക്കൂ, സ്വന്തം കയ്യിൽ പാശത്തെ ഏന്തിയിട്ടുണ്ട്. അടുത്തത് പാശത്തെ നശിപ്പിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ ഈ മമതാബന്ധത്തെ ഇല്ലാതെയാക്കുന്നവൾ. സംസാരത്തില് ഈ സംസാര സാഗരത്തിൽപ്പെട്ട സർവ സൃഷ്ടികളുടെയും ദുഃഖത്തിന് ഹേതുവായിട്ടുള്ളത് ഈ ഒരു പാശമാണ്, ഈ ഒരു മമതയാണ്. എന്റേത് എന്നുള്ള ഭാവം വരുന്നിടത്താണ് നമുക്കൊരു ദുഃഖം വരുന്നത്. അവിടെ ആ ഒരു പാശത്തെ തന്നെ ഹനിക്കുന്നവൾ. പരമന്ത്രവിഭേദിനി, പരന്മാരുടെ, ഇവിടെ പരന്മാരുടെ എന്ന് പറഞ്ഞാൽ ശത്രുക്കളുടെ മന്ത്രങ്ങളെ ഭേദിക്കുന്നവൾ. ഇവിടെ മന്ത്രം എന്നുദ്ദേശിച്ചത് ഈ ദുർമന്ത്രവാദങ്ങളുടെ ഒക്കെ ആ ഒരു തലത്തിലുള്ള മന്ത്രങ്ങളെ, ഈ ദുർമന്ത്രവാദം ചെയ്യുന്നവരുടെയൊക്കെ മന്ത്രങ്ങളെ ഭേദിക്കുന്നവൾ അല്ലെങ്കിൽ തകർക്കുന്നവൾ. ഇനി അടുത്തത് 154-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.